എന്ത് പൊട്ടത്തര വിളിച്ചറിയണ ഉണ്ടായോ?
ഇതഞ്ഞി ഇത് പറഞ്ഞതാണ്.
ദിക്കറിയില്ല.
അത് കാറാന്നുള്ളത്. എന്നിട്ട് പിന്നെ മിത്രനോട് ഞാൻ ചോദിക്കല, അതവിടെ ഇരുന്നോട്ടെ, ചോദിക്കാം.
ഇതെന്താ മറിഞ്ഞു വീണ്?
മിത്രനോട് ചോദിക്കുന്ന മിഥുനെ കാണിച്ചു കൊടുക്കുന്നില്ല, എന്നാ പിന്നെ ഇവിടെ അടിയാവും. അതും അങ്ങനെ തിരിപ്പിടിച്ച് കളിച്ച് ഇങ്ങനെ സൗണ്ട് വരൂ, കിരി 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 സൗണ്ട് വരും. ഇതിങ്ങനെ വെച്ചോ.
Hello guys, well
Hello guys and welcome back to my, അത് മാത്രം പറഞ്ഞാൽ മതി. Welcome back to ഞാൻ പറഞ്ഞോളൂ ഒന്നും കൂടെ കേട്ടോ. One two three start. Hello guys and welcome back to my YouTube channel.
hello guys,
അതിനകത്ത് നമ്മളെ ഗസ്റ്റ് ആയിട്ടുള്ളത് നമ്മുടെ സ്വന്തം മിഥുൻ രാജുണ്ട്, പിന്നെ മിത്ര രാജുമുണ്ട്. രണ്ടുപേരും ഹായ് പറയൂ.
ഹായ്.
എന്ത് തോന്നുന്നു എൻ്റെ ചാനലിൽ വന്നപ്പോ?
നല്ല സുഖം തോന്നുന്നു,
നല്ലത്.
ക്യാമറ അല്ല മൈക്ക് വെച്ചിട്ട് പറ, എന്ത് തോന്നുന്നു?
നല്ല സുഖം തോന്നുന്നു.
കുഴപ്പമൊന്നുമില്ല എന്നാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചലഞ്ച് വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ മിഥുനോടും മിത്രോടും കുറച്ച് മേക്കപ്പ് പ്രോഡക്ട്സും കാർ ലോഗോ ഒക്കെ കാണിച്ചിട്ട് അത് എന്താണെന്ന് ഗസ് ചെയ്യാനുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ മിഥുന് കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ ഫോട്ടോസൊക്കെ കാണിക്കും. അത് എന്ത് ബ്യൂട്ടി പ്രോഡക്ട്സ് ആണെന്നുള്ളത് മിഥുന് ഗസ് ചെയ്തിട്ട് പറയണം. ഓക്കെ, പറയില്ലേ?
പറയാ.
പറയാം. മിത്രനോട് ഞാൻ ചോദിക്കാൻ പോകുന്നത് കുറച്ച് കാർ ലോഗോസ് കാണിച്ചു കൊടുക്കും, എന്നിട്ട് അത് ഏത് കാറാന്നുള്ളത് ഗസ് ചെയ്യണം. മിത്ര റെഡിയല്ലേ?
ആ.
ഓക്കെ, അപ്പം നമുക്ക് ഒട്ടും വൈകിപ്പിക്കാതെ നമുക്ക് നമ്മുടെ ചലഞ്ചിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ലോഗോ ഞാൻ മിഥുനാണ് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. മിഥുന് ഞാൻ ബ്യൂട്ടി പ്രൊഡക്ട്സിൻ്റെ ഫോട്ടോസാണ് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്. അതിൽ മിഥു സെലക്ട് ചെയ്യണം കേട്ടോ. അല്ല, മിഥു പറയണം അത് ഏതാണ് ആ സംഭവം എന്ന് കേട്ടോ. ഞാൻ ബ്യൂട്ടി പ്രൊഡക്ട്സ് കാണിച്ചു തരും, അത് ഏതാന്ന് മിഥു ഗസ് ചെയ്ത് പറഞ്ഞു തരണം. മിഥുനെ ഞാൻ കാണിച്ചു തരാൻ പോവാണ്. ഇതാ, ഇതെന്താ മിഥു?
ഇത് മസ്കാര.
ഉറപ്പിച്ചു?
ഉറപ്പിച്ചില്ല. പിരിക എഴുതുന്ന സാധനം.
പിരികെ എഴുതണത് ഉറപ്പിച്ചു?
ആ ആ
ഉറപ്പിച്ചു. അല്ല, ഇത് ലിപ് ലൈനറാണ്. നമ്മൾ ചുണ്ടിലിങ്ങനെ വരയ്ക്കില്ലേ ലിപ് ലൈനർ, അതുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഉത്തരം തെറ്റായിരിക്കണം ഇതു. കുഴപ്പമില്ല, നെക്സ്റ്റത്തെ നമുക്ക് ശരിയാക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റത്തെ ക്വസ്റ്റ്യൻ നമുക്ക് മിത്രനോട് ചോദിക്കാം. മിത്രനോട് ചോദിക്കുന്നത് കാർ ലോഗോ കാണിച്ചിട്ട് അത് ഏത് കാറാന്ന് ഐഡന്റിഫൈ ചെയ്യാം. അപ്പോൾ മിത്രയ്ക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പോവാണ്. മിത്ര, ഇത് ഏതാണ് ഈ ലോഗോ? എന്താ മിത്ര പറഞ്ഞു?
പോളോ.
ഉറപ്പിച്ചു.
ആ.
പോളോ ഈ ബ്രാൻഡിന്റെ ഒരു വണ്ടിയാണ് പോളോ. പക്ഷെ ഇത് ഈ ബ്രാൻഡ് ഏതാന്ന് പറ, ഈ ലോഗോ.
എനിക്കറിയില്ല. നിക്കട്ടെ, ഞാനൊന്ന് ആലോചിക്കാം.
ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ.
അറിയില്ല.
അറിയില്ല. ഈ വണ്ടി വോൾസ് വോഗൻ ആണ്, വോക്സ് വോഗൻ.
ഓൾസോ ഇതിപ്പോ വലിയ കാര്യമൊന്നുമല്ല, ഇപ്പൊ എനിക്കറിയാം. എന്നോട് ചെയ്യാൻ പറഞ്ഞ വോൾസ്വാഗൺ പോളോ,
നിനക്കറിയാത്തതല്ലേ ഇവളോട് ചോദിക്കേണ്ടത്. ഇത് അതാണ്.
വോൾസ് വാഗൺ പോളോ
ഇതെന്താ? ഇത്രേൻ്റെ ഉത്തരം തെറ്റിപ്പോയിരിക്കുകയാണ്.
ഇതാണ് പറഞ്ഞത്.
മിഥുൻ പറഞ്ഞിട്ടില്ല. അപ്പൊ മിഥുനോട് നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചു നോക്കാം.
നമ്മള് പിന്നെ തിക്കല്ലേ.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അപ്പൊ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. മിഥു, ഇതെന്താ?
ക്ലിപ്പ്.
എന്ത് ക്ലിപ്പ്?
മുടി മുഖത്തുണ്ട്. ഇവിടെ എന്താ ചെയ്യണ ക്ലിപ്പ്?
എവിടെ എന്താ ചെയ്യുന്നേ?
പിരികത്തമ്മ.
പിരികത്തുമേ ചെയ്യുന്ന ക്ലിപ്പ്. ഉറപ്പിച്ചു?
ആ ആ ഉറപ്പിച്ചു.
ഏ ഉറപ്പിച്ചില്ലേ? അല്ല, ഇത് ഐലാഷ് കേളറാണ്. നമ്മൾ ഐലാഷ് ഇങ്ങനെ കേൾ ചെയ്യുന്ന സാധനം, ചുരുട്ടുന്ന സാധനം. മിത്രയ്ക്ക് അറിയ അറിയായിരുന്നു അത്? അപ്പം മിഥുന് വീണ്ടും ഉത്തരം തെറ്റിപ്പോയിരിക്കുകയാണ്. മിത്രത് ഏതാണിത്?
നിക്കട്ടോ.
ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഉണ്ടായി.
ഉണ്ടായി.
എന്ത് പൊട്ടത്തര വിളിച്ചറിയണ ഉണ്ടായോ?
ഇതഞ്ഞി മിഥു പറഞ്ഞതാണ്.
ദിക്കറിയില്ല, ഈ കമ്പനിയിലൊക്കെ അറിയില്ല.
അറിയില്ല, അറിയില്ല. ബാക്കി എല്ലാ കമ്പനി അറിയാം.
അമ്മായിക്കറിയാം, അമ്മായിക്കറിയാം.
ആ, ഇത് സ്കോഡ.
സ്കോഡ് അയ്യോ ഞാൻ മറന്നിക്കതാ.
ആ, സ്കോഡ.
സ്കോഡ് അറിയായിരുന്നു. സ്കോഡിയേ.
അമ്മായി പിടിച്ചിരുന്നോ?
ഇത് രണ്ടുപേരും പറഞ്ഞ ഉത്തരം തെറ്റാണ്. ഇത് സ്കോഡയാണ്. ഇനി അടുത്തത് നമുക്ക് മിഥുനോട് വീണ്ടും ചോദിക്കാം. മിഥുൻ, ഇതെന്താണ്?
ഇത് ഐലൈനർ, പിരികം വെക്കുന്നത്.
പിരികം വെക്കേ?
ആ
എങ്ങനെ പിരികം വെക്കുക?
ഡൂപ്ലി പിരികം വെക്കുന്നത്,
എടുത്ത് എത്തിയിരിക്കണു, പക്ഷെ കുറച്ചുകൂടി കറക്റ്റായിട്ട് പറ.
പിരികം വെക്കുന്നത്
പിരികം വെക്കുന്നത്, പിരികം വെക്കാൻ ഉപയോഗിക്കുന്ന സാധനം, ഡൂബ്ലി പിരികം വെക്കാൻ ഉപയോഗിക്കുന്ന സാധനം ആണോ?
അല്ലേ?
ഉറപ്പിച്ചോ?
ഉറപ്പിച്ച്.
ഉറപ്പിച്ചു. എന്നാൽ ഇതല്ല, നമ്മൾ പിരികം പ്ലക്ക് ചെയ്യുന്നത് ട്വീസർ.
എന്നാലേ ശരിയല്ലേ?
അല്ല, ട്വീസർ പറഞ്ഞാൽ നമ്മൾ പിരികൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് കളയുന്ന സാധനം.
എന്നാലും അത് വെക്കാനും സഹായിക്കല്ലോ.
അത് വെക്കാൻ സൈലത്ത് ഐലാഷ് വെക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടാവും, അത് കണ്ടിട്ടാണ് അവൻ പറയുന്നത്. പക്ഷെ ഇത് ശരിക്കും ട്വീസറാണ്. നെക്സ്റ്റ് നമുക്ക് മിഥുനോട് അല്ല മിത്രനോട്. അപ്പൊ നെക്സ്റ്റത്തെ ക്വസ്റ്റ്യൻ നമുക്ക് മിത്രനോട് ചോദിക്കാം.
എന്ത് പോ എന്താ പോവേണോ? താറിന്റെ മുകളിലൊക്കെ ആണോ? അല്ല, ആലോചിക്കാൻ സമയം തരൂ.
ഇഷ്ടം പോലെ സമയം എടുത്തു.
റോയ്സ റോയ്സ.
ഓക്കെ, ആ നീ മിഥു പറ.
ഇനി ഞാൻ പറയണോ? ഇത് മസ്താങ്കിന്റെ ചിഹ്നാണ്.
അല്ല,
ആണ് മസ്താങ്ക്.
ഇത് ജാഗോർ,
ജാഗോർ ഇതിന്റെ ചിഹ്നം മസ്താങ് അല്ലേ?
ഇത് ജാഗോർ. അപ്പൊ രണ്ടുപേരും വീണ്ടും പൊട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് മിഥുനോട് ചോദിക്കാം. ഇതാ നെക്സ്റ്റ്.
ഇത് മുഖത്ത് ഇങ്ങനെ ക്ലിപ്പ് ചെയ്യണ്.
ക്ലിപ്പ് ചെയ്യേ,
അല്ല, മുഖത്ത് ഇങ്ങനെ പൗഡറൊക്കെ ആയി ഇങ്ങനെ കുത്തി കുത്തി ഇതാക്കുന്നത്.
പൗഡറൊക്കെ ആയി കുത്തി കുത്തി ആക്കണതോ?
ആ, ഷെയ്ഡ് ചെയ്യുന്നുണ്ട്, ഷെയ്ഡ് ചെയ്യുന്നുണ്ട്.
ഇതിന് പേര് പറയണ്ട. ഷെയ്ഡി കറക്റ്റ് ഒന്നും കൂടി നേരം പോലെ വരാം. പേര് പറയണ്ട, എന്താ അത്, എന്തുകൊണ്ട് എന്തിനു ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ മതി.
ഇത് മുഖത്ത് ഒരിത് വന്നാൽ അത്
ഞാൻ പറയട്ടെ,
അല്ലത് കഴിഞ്ഞിട്ടെ
തുടച്ചിട്ട് ഇങ്ങനെ ലിബാക്കുന്നുണ്ട്.
ലിബാക്ക.
അതിങ്ങനെ വരയ്ക്കുന്ന സാധനം
എന്താണ് ഒരുക്കിയ മുഖത്തിട്ടിട്ട്?
മുഖത്തിട്ടിട്ട് ക്രീമൊക്കെ ഉരയ്ക്കാം.
മനസ്സിലായിട്ടില്ല, ഒന്നുകൂടി ക്ലിയർ ആയിട്ട്.
സ്ക്രബ്ബർ.
സ്ക്രബ്ബർ, പാത്രം കഴുകണത്, പാത്രം കഴുകണ സ്ക്രബ്ബർ അറിയില്ല.
എനിക്കറിയില്ല, അറിയില്ല.
അതെന്താ ഇത്? എൻ്റെ അടുത്ത് അമ്മായി ഉപയോഗിക്കണ കണ്ടിട്ടില്ലേ? ഇത്
അത് കണ്ടെന്നു അതിന്റെ പേരിക്കറിയില്ല.
പേര് പറയണ്ട, അത് എന്തിനാണ് സാധനം ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ മതി.
ഇത് മുഖത്ത് ക്രീം തേച്ചാ അതിങ്ങനെ ഇങ്ങനെ തുടയ്ക്കാന്.
ഉം ക്രീം തേച്ച് തുടച്ച് കളയാൻ.
ആ, എല്ലാ ഭാഗത്തേക്കും ആക്കാന്.
അത് നമുക്ക് വേണമെച്ചാൽ ഒരു പോയിന്റ് കൊടുക്കാം. ഒരു ഉദ്ദേശിച്ചത് ഏറെക്കുറെ സെറ്റാണല്ലോ, എന്നാലും ഇത്ര പറ.
ഞാൻ തോറ്റു.
ബ്ലെൻഡർ.
ബ്ലെൻഡർ സ്പഞ്ചാണത്, ബ്ലെൻഡറാണ്, കറക്റ്റാണ്. ബ്ലെൻഡർ നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇട്ട് നമ്മളിങ്ങനെ എല്ലായിടത്തും ബ്ലെൻഡ് ചെയ്യില്ലേ, അതാണ് ഈ സാധനം. ഓക്കെ, അപ്പം ഇതും വീണ്ടും പൊട്ടിയിരിക്കുകയാണ്. ഇവർക്കൊന്നും അറിയില്ല ഗൈസ്, ഇവർക്കൊന്നും അറിയില്ല.
എനിക്കറിയാട്ടോ.
ഇത്രയ്ക്കൊരു സിമ്പിൾ ക്വസ്റ്റ്യനാണ് ചോദിച്ചിട്ടുള്ളത്. സിമ്പിളല്ലേ?
ആ,
ഇതുകൊണ്ട് കണ്ണുകൊണ്ട് ആക്ഷനൊക്കെ കാണിച്ചു തരുന്നു.
ഓടി.
യെസ്, കറക്റ്റ്. എല്ലാവരും ക്ലാപ്പ് കൊടുക്കും.
എനിക്കറിയാം.
ഇത് ക്ലാപ്പ് കൊടുക്കുന്നുണ്ടോ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് മിഥുനോട് ചോദിക്കാം. എന്താ മിഥു?
പിക്സി അങ്ങനെ പുഷ് ചെയ്യണ സാധനം അമ്മയുടെ അടുത്തില്ലേ,
പുഷ് ചെയ്യണ സാധനം. എന്താ പുഷ് ചെയ്യണ സാധനം?
ലിപ്സ്റ്റിക്ക് മാതിരി.
ആ, ഇത് ഇത് എന്തിനാ ഉപയോഗിക്കണ പറ ഈ സാധനം?
ഇവിടെ ലിപ്സ്റ്റിക്ക് മാതിരി ഉപയോഗിക്കണത്.
ചുണ്ടുമ്പിടാനാണോ?
ആ ആ
ഏ, ചുണ്ടുമ്പിടാനുള്ളത് ലിപ്സ്റ്റിക്ക് മാതിരി ഇടാൻ, അങ്ങനെ ഇടാൻ.
ഇങ്ങനെ ഇടാൻ.
ഉറപ്പിച്ചു, തെറ്റുത്തരാണ്.
ആ, അത് എവിടെ വയ്ക്കാ? ഏ,
ഇത് ബ്ലഷാണ്, ബ്ലഷ്.
എവിടെ വയ്ക്ക?
ഇതിങ്ങനെ ഇങ്ങനെ അതേപോലെ ബ്ലഷാണത്.
അമ്മായിട്ടില്ലേ?
മനസ്സിലായോ?
ആ,
ആ, അപ്പോൾ മിഥുന് വീണ്ടും പൊട്ടിയിരിക്കുകയാണ് എട്ട് നിലയിൽ. ഇനി അടുത്തത് മിത്ര. ഒന്ന് നമുക്ക് മിത്രയ്ക്ക് കൊടുക്കാം.
അയക്കറിയാം.
ഉണ്ടായി.
ഉറപ്പിച്ചു. മിത്ര ഇട്ടു നിലയിൽ പൊട്ടിയിരിക്കുന്നു.
ഇത് ഹുണ്ടായിയുടെ I twenty ആണ്.
ഇത് ഹോണ്ടയാണ്, ഹോണ്ട.
എച്ച് കണ്ടില്ലേ? ആ ഹോണ്ട I.
ഹോണ്ടയും മിഥുനും ഒരേപോലെ പൊട്ടി പൊട്ടി വരികയാണ്.
ഇതോ?
അപ്പൊ നമുക്കിനി അടുത്തത് അപ്പൊ നമുക്കിനി അടുത്തത് വീണ്ടും മിഥുനോട് ചോദിക്കാം. ഇതെന്താ മിഥു?
ഇത് ക്ലിപ്പ് മുടിയുമ്മ കെട്ടുന്നത്.
മുടിയുമ വെക്കുന്ന ക്ലിപ്പ്.
ആ
എല്ലാവരും കൈയ്യടി കൊടുത്തു മിഥു പറഞ്ഞ കറക്റ്റാണ്.
യാ, ഞാൻ ഒന്നില്
ഇത് നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡിലും ഇങ്ങനെ മുടി ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് ഇങ്ങനെ മുടി ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കുന്നതാണ്. ആ മതി മതി. അപ്പൊ അടുത്ത് നമുക്കിനി മിത്രനോട് ചോദിക്കാം. മിത്രയ്ക്ക് നമുക്ക് ഈസി ഉള്ളതൊന്ന് കൊടുക്കാം. ഇതാ
ഇത് ഈസില്ല.
അത് മിഥുനറിയാം, മിത്രയ്ക്ക് അറിഞ്ഞില്ലെങ്കിൽ മിഥു പറയും.
അപ്പൊ എനിക്ക് മാർക്കറ്റില്ലേ?
ശരീരമുണ്ടോ?
ആ ശരീരമൊന്നുമില്ല, കറക്റ്റായിട്ട് വേഗം പറ.
റോയ്സ് റോയ്സ് ആണ്.
ഞാൻ പറയട്ടെ,
മിഥുൻ പറ.
ഇത് ടെസ്ലയാണ്.
കറക്റ്റാണ്, മിഥുൻ പറഞ്ഞത് കറക്റ്റാണ്.
ലക ലക ലക. ഏത് വണ്ടിയുടെ പേര് വെച്ചാലും അറിയാം ടെസ്ല.
അറിയാലേ, ഇതിന് കുറച്ച് മുന്നേ സ്കോഡ ചോദിച്ചപ്പോ പറഞ്ഞില്ലല്ലോ. സ്കോഡ എന്താ പറയാ?
മറന്നാ ഈ സ്കോഡറ ചിഹ്നം തന്നെയാണോ?
ആ സ്കോഡന്റെ ചിഹ്നം. ആ ഇത് ഇതേതാ?
ഇത് അമ്മായിയുടെ ഇവിടെ ഇങ്ങനെ തേക്കുന്നത്.
ആ ഇതെന്തിനാ?
ഇത് മുഖത്ത് ചുവ ചുവപ്പ്
ആ ചോക്കാൻ വേണ്ടിയിട്ട്, ചോപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് പറഞ്ഞത് വീണ്ടും കറക്റ്റാണ്.
യാ നാല് നാ മിത്ര.
നമുക്ക് മിത്രനോട് ചോദിക്കാം. ഇത് ലാസ്റ്റ് ആണ്. നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒന്ന് കൊടുത്താലോ? സിമ്പിൾ ആയിട്ടുള്ള ഒന്ന് കൊടുക്കാം. വേറെ സിമ്പിൾ നോക്കട്ടെ കേട്ടോ എന്നാല്.
അമ്മ ഇത് ചോദിച്ചോ?
ആ ഇത് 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 സിമ്പിൾ ആയിട്ട് കൊടുക്കാം. ഇത് ഏതാണ്?
ഇത് പറഞ്ഞു.
അത് തന്നെ പറഞ്ഞോ?
ഉണ്ടായി.
ഹായ്,
യെസ്.
നിന്നോ
തോറ്റിന് തോന്നുന്നു.
അങ്ങനെ മിത്ര അറ്റ് ലാസ്റ്റ് ഒരു കറക്റ്റ് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അപ്പം മിത്രയ്ക്ക് എന്ത് തോന്നുന്നു?
നല്ലത്.
അങ്ങനെ നമ്മുടെ ഗെയിം ഇന്നത്തെ ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ്. ഇതേപോലത്തെ ചലഞ്ച് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
കമന്റ് ബോക്സിൽ ഇടണം
എന്തിടണം?
ഇങ്ങനത്തെ ഗെയിം ഗെയിംസ്.
ഗെയിംസ് വേണം എന്നുള്ളത്, ഇങ്ങനത്തെ ഗെയിംസ് വേണമെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മറക്കാണ്ട് കമൻറ്റ് ചെയ്യണം. അപ്പം എന്താണ് മിത്രയ്ക്ക് സങ്കടമുണ്ടോ?
ഇല്ല, തോന്നുന്നുണ്ട്. ഇതൊന്നല്ല നോക്ക പഠിച്ചത്.
ഇത് ഫുൾ മണ്ടത്തര പറഞ്ഞിട്ടില്ല, ആകെ ഒന്ന് രണ്ടെണ്ണേ പറഞ്ഞിട്ടുള്ളൂ. മറ്റേ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പം അതുവരെ tata, bye bye.
Tata, bye bye.
കൊടുക്കുമ്മ.